ഹൈബ്രിഡ് കഞ്ചാവുമായി സിനിമാ സംവിധായകർ അറസ്റ്റിലായിരിക്കുന്നു എന്ന നിർണായകമായ വാർത്തയാണ് വരുന്നത്. khalid rahman, അഷ്റഫ് ഹംസ എന്നിവരെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഛായാഗ്രാഹകൻ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്. SS ശരണുണ്ട് വിശദാംശങ്ങളുമായി. ശരൺ, അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചു എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രമുഖരായ രണ്ട് സംവിധായകരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മലയാള സിനിമയുടെ തലതൊട്ടപ്പന്മാരായ മൂന്ന് പ്രമുഖ സംവിധായകരാണ് അവർ, നിർമ്മാതാക്കളാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ ഇന്നത്തെ ന്യൂ ജനറേഷൻ്റെ എന്ന് പറഞ്ഞാൽ തലപ്പത്തിരിക്കുന്നവരാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം, ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളെ പറയിക്കുന്ന ടീമുകളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്നെണ്ണവും ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ ആൾക്കാരിങ്ങനെ കമൻറ്റുകൾ എഴുതുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മട്ടാഞ്ചേരി മാഫിയയാണ്, അവരുടെ കുഞ്ഞുങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഓർക്കുക, അതായത് കേരളത്തിൽ വളരെ ഡീസൻ്റായി ജീവിക്കുന്ന ഒരുപാട് നല്ലവരുണ്ട്. അവരുടെ കൂടെ ഇവന്മാരുടെ പേരൊന്നും ചേർത്ത് വെക്കരുത് നിങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നേരം നിസ്കരിക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ കൃത്യമായിട്ട് പോകും. ഭയങ്കര അഭിനയമാണ്. അതായത് നമ്മൾ ഈ സിനിമയിൽ കാണുന്ന പോലെയൊന്നല്ല, ഇവന്മാർ ജീവിതത്തിലും അഭിനയം തന്നെയാണ്. സ്വന്തം വീട്ടിൽ സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും അതുപോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വരെ എന്ന് പറഞ്ഞാൽ ഇവന്മാർ അഭിനയം കാഴ്ചവെക്കും എന്നുള്ളതാണ്. ഇതുപോലെ എന്നിട്ട് എവിടെയെങ്കിലും ഒരു വലിയ ഫ്ലാറ്റ് എടുത്തിടും. ആ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഈ സമീർ താഹിർ എന്ന് പറയുന്ന ഈ ക്യാമറാമാനാണ്, സംവിധായകനാണ്, നിർമ്മാതാവാണ്. അങ്ങനെ സിനിമയുടെ പല മേഖലകളിലും പ്രവർത്തിക്കുന്ന വിദ്വാൻമാർ ഇവരൊക്കെ. ഇപ്പൊ ഈ khalid rahman നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് പ്രമുഖ സിനിമകളുടെ അദ്ദേഹത്തിന്റെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇവരെല്ലാവരും കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് കുട്ടിച്ചോറാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട സിനിമാ സംഘടനകളോടാണ്, നിങ്ങൾക്ക് ഇവരെ പിരിച്ചുവിടാൻ ധൈര്യമുണ്ടോ? അതായത് ഇവരുമായിട്ട് ഇനി ഒരാൾ പോലും സിനിമയുമായി സഹകരിക്കരുത്. പണ്ട് വിനയനെ ചെയ്തതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് ധൈര്യം കാണില്ല. നിങ്ങൾ ആകെ ചെയ്യുന്നത് എന്താണ്? നാട്ടുകാരുടെ കണ്ണിൽ മുളക് പൊടി ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇവരെ സസ്പെൻഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പൊ ഫെഫ്ക പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്, ഇവരെ സസ്പെൻഡ് ചെയ്തു എന്ന്. എന്നാൽ അമ്മ എന്ന് പറയുന്ന സംഘടനയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇവരെ നിങ്ങൾക്ക് ഇവരുടെ സിനിമയിൽ അഭിനയിക്കരുത് എന്ന് അഭിനേതാക്കളോട് പറയാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പുള്ളികളാണ്. അതായത് നമ്മുടെ മമ്മൂക്ക പോലും പേടിക്കുന്ന പുള്ളികളാണ്. ഇവരുടെ ഉണ്ട എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്ക അഭിനയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മമ്മൂക്കയ്ക്ക് പോലും മോഹൻലാലിന് പോലും ഇവിടെയൊന്നും യാതൊരു റോളുമില്ല. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം പുകമയം തന്നെയാണ്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവന്മാരുടെ അടുത്ത് ഇവന്മാരുടെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന നടിമാരുടെ അവസ്ഥയാണ് വളരെയധികം പരിതാപകരം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർമ്മാതാക്കൾക്ക് പിന്നെ ബോധമില്ല, അതുപോലെ തന്നെ ക്യാമറാമാന് ബോധമില്ല, ഒരുമിച്ച് അഭിനയിക്കുന്ന നടന്മാർക്ക് ബോധമില്ല, പിന്നെ എന്ന് പറഞ്ഞാൽ ടെക്നീഷ്യൻസിന് ബോധമില്ല, സംവിധായകന് ബോധമില്ല, ഒരെണ്ണത്തിന് പോലും മര്യാദയ്ക്കില്ല ബോധമില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ പുകയടിച്ചിരിക്കുന്ന സമയത്ത് ഈ അടിക്കാത്ത ഒരു പെൺകുട്ടിയാണ് അവിടെ പോയിരുന്നുവെങ്കിൽ എന്തായിരിക്കും സ്ഥിതി, അല്ലെ എന്തൊക്കെ നടക്കുന്നുണ്ടാവും, പുറത്ത് പറയാൻ കഴിയാതെ എന്തൊക്കെ നടക്കുന്നുണ്ടാവും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. പിന്നെന്ന് പറയുന്ന ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ kochi യിലുള്ള ഏതെങ്കിലും ഫ്ലാറ്റിൻ്റെ സമുച്ചയത്തിലാണ് ഇവരൊക്കെ റൂം വാങ്ങിക്കുന്നത്. ഒരു 18-ാം നിലയിലോ 20-ാം നിലയിലോ ഒക്കെ ആയിരിക്കാം. അവിടെ എന്താണ് നടക്കുന്നത്, എന്താണ് സംഭവമൊന്നും പുറം ലോകത്തറിയാറില്ല. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളവിടെ താമസിക്കുന്നുണ്ടോ എന്ന് പോലും നമ്മുടെ പോലീസുകാർക്കൊന്നും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കഥാ ചർച്ചകൾ, സിനിമയുടെ ഫസ്റ്റ് പിന്നെ കോപ്പികൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല പേരുകൾ പറഞ്ഞിട്ട് ഓഡീഷൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്ത്രീകളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരും. പിന്നെ അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഇവന്മാരൊക്കെ റൂം എടുക്കുന്നതൊക്കെ ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മുടെ kochi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പഴയ kochi യല്ല, kochi ഒരുപാട് മാറിപ്പോയിരിക്കുന്നത്. kochi ഒരു നാണം കെട്ട ഇതിലേക്കാണ് പോകുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴും kochi ഭരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പൊടിക്കാർ തന്നെയാണ്. അതായത് മയക്കുമരുന്ന് മാഫികൾ തന്നെയാണ് അവിടെ ഭരിക്കുന്നത്. 10ഉം 20ഉം കോടിയുടെ മയക്കുമരുന്നാണ് പിടിച്ചത്, നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം ഇവന്മാരുടെയൊക്കെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ സിനിമയേക്കാൾ വരുമാനം ഇതിൻ്റെ അകത്ത് നിന്നുണ്ടാകും. അതുകൊണ്ടാണല്ലോ, അതായത് ഇപ്പോഴിവരുടെ കയ്യിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുച്ഛമായ ഗ്രാമം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവർക്ക് ജാമ്യം കിട്ടി. പക്ഷെ ഇവരുടെ പിന്നെ ഇതെന്താണ്, ഇവരുടെ മോട്ടീവ് എന്താണ്, ഇവർ സപ്ലൈക്കാരാണോ അല്ലെങ്കിൽ ഇവർക്കാരാണ് സപ്ലൈ ചെയ്യുന്നത്, ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഈസിയല്ലേ. പിന്നെ ഇവരുടെ സിനിമയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ തല്ലുമാല കണ്ടാലും alapouzha gymkhana കണ്ടാലും നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഒന്നും ഒരു സ്വബോധത്തിലല്ലേ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. ഇവരുടെ സിനിമാ താരങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുകയ്ക്കോ അല്ലെങ്കിൽ വേറെ എന്തിനോ അടിമകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ ഒരു യുവ നടൻ ഇവരുടെയൊക്കെ കൂടെ ഉള്ളതാണെന്ന് പറയുന്നുണ്ട്. ആ യുവ നടനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും നടിയാണെന്ന് പറയുന്നുണ്ട്. ചിലയാൾ നടിയല്ല എന്ന് പറയുന്നുണ്ട്. ഭാര്യയും രണ്ടു പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിക്കാനായിട്ട് ഇവിടത്തേക്ക് വരും, ഇവിടത്തേക്കല്ല, ഈ പിന്നെ അടിമയാണ് ഇതിന്, അതായത് ഈ ലഹരി മരുന്നിന് അടിമയാണെന്നാണ് പറയുന്നത്. അങ്ങനെ പലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും മരിക്കാനായിട്ടുണ്ട്, പലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നമ്മുടെ സൂപ്പർ സ്റ്റാറുകളൊക്കെ എന്ന് പറഞ്ഞാൽ മൗനം, അതാണ് അവരുടെ മൗനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിപ്പെടുത്തുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തെ ഇതുപോലെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു മാരകമായ ഒരു വിപത്തായ ഈ മയക്കുമരുന്ന്. ഇപ്പോൾ ഇന്നലെ ഒരു നടി പറയുന്നത് കേട്ടു, ആറാട്ടണ്ണനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തല്ലുമെന്ന്. അന്ന് അവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇവരെ പോലെയുള്ളവരോട് ചോദിക്കാൻ ധൈര്യമുണ്ടോ? അതായത് ഈ പിന്നെ എന്താ പറയുക, ഷൈൻ ടോം ചാക്കോനെ പോലെ ഇങ്ങനെയുള്ള പൊടികൾ അടിച്ചിട്ട് സ്ത്രീകളോട് ഇവർ പറയുകയാണ്, ഞാൻ റെഡിയാക്കി തരാം, ഈ പിന്നെ ബ്രേസറിൻ്റെ ഹുക്ക് ഞാൻ ഇട്ട് തരാം, അല്ലെങ്കിൽ ബ്ലൗസ് ഞാൻ നേരെയാക്കി തരാം, കുളിക്കാൻ പോകുമ്പോൾ ഞാൻ കുളിപ്പിച്ച് തരണോ, ഞാൻ വെള്ളമൊഴിച്ച് തരണോ എന്നൊക്കെ ചോദിക്കാനുള്ള ധൈര്യം ഇവന്മാർക്ക് കിട്ടുന്നത് ഈ പൊടിയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഈ പൊടിയടിച്ചിരിക്കുന്ന ഈ സംവിധായകരുടെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇവർക്ക് ഏതെങ്കിലും ഒരു നടൻ്റെ അടുത്തു നിന്ന് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഇവരാരോടാ പോയിട്ട് പരാതി പറയുക? ആരോടാ? ഈ സംവിധായകന് ബോധമുണ്ടോ? അല്ലെങ്കിൽ ഈ നിർമ്മാതാവിന് ബോധമുണ്ടോ? അല്ലെങ്കിൽ ഇതിൻ്റെ ക്യാമറാമാന് ബോധമുണ്ടോ? ഇവന്മാർക്കേ ബോധമില്ല. പിന്നെ ഈ നടി ആരോടാണ് പോയിട്ട് പരാതി പറയുക? അതാണ് എനിക്ക് അറിയാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലയാള സിനിമയിൽ തറവാട്ട് പറഞ്ഞ കുട്ടികളൊന്നും പോയിട്ട് അഭിനയിക്കരുത് എന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഒരു കാരണവശാലും പോകരുത്. പിന്നെ എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല. ഇന്ന് ഞാൻ ഇപ്പോഴും കണ്ടു അഭിലാഷ് പിള്ള എന്ന് പറയുന്ന നമ്മുടെ ഡയറക്ടർ ഇപ്പോഴും സുമതി വളവൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് അവരാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹം പറയുന്നത് കേട്ടു, ഇതുപോലെയുള്ള ആൾക്കാരുടെ സിനിമയുമായിട്ട് ഞാൻ സഹകരിക്കത്തില്ല, അതുപോലെ തന്നെ എൻ്റെ സിനിമയിൽ ഇതുപോലെ അടിക്കുന്ന ടീമുകളെ ഞാൻ ഒരിക്കലും അഭിനയിപ്പിക്കത്തില്ല എന്നും അദ്ദേഹം പറയുന്നത് കേട്ടു. അതുപോലെയുള്ള സിനിമയിൽ നിങ്ങൾ പോയി അഭിനയിക്കേ. അതായത് ഇവന്മാരെയൊക്കെ ഇങ്ങനെയുള്ള ഊളകളെയൊക്കെ നമ്മൾ മാറ്റി നിർത്തേണ്ട കാലം കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ലവരായ മഹല്ല് കമ്മിറ്റിക്കാരോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ടീമുകളെയൊക്കെ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ നിന്നും പുറത്താക്കണം. അതായത് യുവമാരൊക്കെ എന്ന് പറഞ്ഞാൽ പൈസയുടെ കുങ്ക് കാണിക്കുന്നതാണ്. അത് മാത്രവുമല്ല, നമ്മുടെ നാടിനെ തന്നെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഇതുപോലെയുള്ള സാധനങ്ങൾ വിൽപ്പന നടത്തുന്നവരും ഉപയോഗിക്കുന്നവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള മഹല്ലുകളിൽ നിന്നും അതുപോലെ തന്നെ ഇടവകയിൽ നിന്നും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്ത് പിന്നെ ഒഴിവാക്കാനൊന്നുമില്ല. ഇപ്പുറത്തെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി ചേരുന്നത് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെ കീഴിലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇങ്ങനെയുള്ളവരുമായിട്ട് ഒരു കാരണവശാലും സഹകരിക്കാൻ പാടില്ല. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വിപത്തിലേക്കാണ് പോകുന്നത്. മലയാള സിനിമയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴൊരു വിഭാഗം താരങ്ങൾ ഇങ്ങനെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവന്മാർ പുകയിലാണ് ജീവിക്കുന്നത്, അതായത് മയക്കുമരുന്നിലാണ് ജീവിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന് kochi യിലേക്ക് ഇറക്കണമെങ്കിൽ എത്രമാത്രം മാരകമാണ്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഈ 18 കോടി 20 കോടിയുടെ സാധനം വന്നപ്പോഴേ അത് മുഴുവൻ എന്ന് പറഞ്ഞാൽ kochi യിലുള്ള യുവതലമുറകൾ അടിച്ചു തീർക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ബോധം എന്തായിരിക്കും? ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് kochi യുടെ തെരുവോരങ്ങളിലൂടെ നടക്കാൻ കഴിയാത്ത സ്ഥിതിയാകും. അത്രമാത്രം ഭ്രാന്തന്മാരായിരിക്കും അവിടെ kochi യിലുണ്ടാകുക എന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ക്രിമിനലുകൾ, ഈ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ പിന്നെന്താ പറയുക ആഭാസന്മാർ, ആഭാസന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പോഴും പല നടിമാരും അതുപോലെ തന്നെ സിനിമാക്കാരും പിന്നെ മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുതിയൊരു പേരുണ്ട്. എന്താണെന്ന് വെച്ചാൽ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ട് ഒരുമിച്ച് താമസിക്കുകയേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട. അവർക്ക് ആവശ്യമുള്ളത് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ നടത്തുക, അങ്ങനെ താമസിക്കുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും വന്നൊരു വൃത്തികെട്ടൊരു സ്വഭാവങ്ങൾ മാത്രമാണ്. കുറേ കഴിയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനും മടുക്കും, ഇല്ലെങ്കിൽ അവൾക്കും മടുക്കും, അങ്ങനെ ഇട്ടേച്ച് പോകും. അപ്പോൾ ഈ രണ്ടുപേരുടെയും പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും പോക്കാറായിരിക്കും. അതാണ് ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. പുകയും കുടിയും വലിയും ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പങ്കുവെക്കലിന്റെ കൂടി ആശാമാർ തന്നെയാണ്. അതായത് പല ഫ്ലാറ്റുകളിലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവന്മാരെ പിടിച്ചിരിക്കുന്ന ഫ്ലാറ്റുകളിൽ വരെ ചിലപ്പോഴും നടക്കുന്ന പരിപാടികൾ എന്ന് പറഞ്ഞാൽ മറ്റേത് തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇവന്മാരൊന്നും എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല അവിടെ ഫ്ലാറ്റ് എടുക്കുന്നത്. ഇവന്മാർക്ക് ഇങ്ങനെ താന്തോന്നിയായിട്ട് നടക്കാനും തോന്നിയവാസം കാണിക്കാനും. അതുകൊണ്ട് ഇവറ്റകളുടെയൊക്കെ പെണ്ണും പിള്ളമാരെ ഞാൻ നമസ്കരിക്കുകയാണ്. കാരണം നിങ്ങളെയൊക്കെ ശരിക്കും നല്ല രീതിയിൽ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് ഇതെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാ, എല്ലാവരും ഒന്ന് കാണട്ടെ. നന്ദി, നമസ്കാരം.